യേശുവിൽ പ്രിയപ്പെട്ടവരെ, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നാം ഇപ്രകാരം പ്രാർത്ഥിക്കുന്നു: ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ. പ്രലോഭനം ഉണ്ടാകരുതേ എന്നല്ല, ഉണ്ടാകും, അതിൽ വീഴാതെ കാത്തുകൊള്ളണമേ എന്നാണ്. ദുഷ്ടൻ്റെ ആക്രമണങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതുണ്ടാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നില്ല, മറിച്ച് ആ ദുഷ്ടനിൽ നിന്ന് സംരക്ഷിക്കണമേ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുക. ശിഷ്യന്മാർക്ക് വേണ്ടിയും ഈശോ സമാനമായ പ്രാർത്ഥനയാണ് നടത്തുന്നത്. അവരെ ഈ ലോകത്തിൻ്റെ പ്രശ്നങ്ങളിൽ നിന്നോ ബഹളങ്ങളിൽ നിന്നോ പ്രതിബന്ധങ്ങളിൽ നിന്നോ എടുത്തു മാറ്റണമെന്നല്ല, മറിച്ച് ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമേ എന്ന് പിതാവായ ദൈവത്തോട് ഈശോ പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തകൻ പറയുന്നത് ഇപ്രകാരമാണ്: മരണത്തിൻ്റെ നിഴൽവീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല എന്ന്. ഒരിക്കലും മരണത്തിൻ്റെ താഴ്വരയിലൂടെ എന്നെ നടത്തരുതേ എന്ന് സങ്കീർത്തകൻ ആഗ്രഹിക്കുന്നില്ല. നടക്കേണ്ടി വരും. ലോകത്തിലായിരിക്കുന്നിടത്തോളം നമ്മൾ അങ്ങനെ നടക്കുമ്പോഴും കർത്താവ് കൂടെയുള്ളതിനാൽ ഭയപ്പെടാതെ നടക്കാൻ പറ്റും എന്നാണ്. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോ പറയുന്നുണ്ട്. നമ്മുടെ ഭാരവും നമ്മുടെ ചുമടും അവിടുന്ന് എടുത്തു മാറ്റാമെന്ന് പറയുന്നില്ല, അവിടുന്ന് നമ്മളെ ആശ്വസിപ്പിക്കുമെന്നാണ്. അവിടുത്തോട് ചേർന്ന് നിന്ന് നുകം വഹിക്കാൻ എളുപ്പമുള്ളതായി മാറുന്നു, ഭാരം കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നുന്നു. അങ്ങനെ അവിടുന്ന് നമുക്ക് ആശ്വാസം തരുന്നു.
ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങ് ഞങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.